ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി വാദം കേൾക്കുമ്പോൾ ലളിത യുക്തിയിൽ ഇത് കേൾക്കുന്ന Malayalam കൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന പേരുകാരനായിട്ടുള്ള ഈ സെക്ഷൽ പെർവർട്ട്, അതായത് സംഘടിതരായി മനുഷ്യരെല്ലാവരും സാമൂഹ്യ ബഹിഷ്കരണത്തിന് ഇരയാക്കേണ്ട ഈ ആഗോള അധമൻ കോൺഗ്രസ് പാർട്ടിയുടെ MLA അല്ല, മറ്റേതോ പാർട്ടിയുടെ MLA ആണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അദ്ദേഹം പരിമിതികളോടുകൂടെ ഇത്തരം കാര്യങ്ങളെങ്കിലും പറഞ്ഞല്ലോ, സന്തോഷമുണ്ട്. കണ്ണൂർ MP-യുടെയും മുൻ KPCC പ്രസിഡന്റിന്റെയും നിലവാരത്തിലേക്ക് കോൺഗ്രസിന്റെ പ്രതിനിധി ഈ ചർച്ചയിൽ വളർന്നില്ല എന്നുള്ളത് ഇടതുപക്ഷക്കാരൻ എന്ന നിലയിൽ എനിക്ക് മാത്രമല്ല, മനുഷ്യരും മലയാളി എന്ന നിലയിൽ നമുക്കൊക്കെ പ്രതീക്ഷയും അല്പമൊക്കെ സന്തോഷവും ആഹ്ലാദവും നൽകുന്ന കാര്യമാണ്. ഇരിക്കട്ടെ.
അത് വഴിയേ അറിഞ്ഞോളൂ.
കോൺഗ്രസ് നേരെ പറഞ്ഞൊരു ആരോപണം ഉണ്ടല്ലോ, കോഴി ഒരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ കോൺഗ്രസ് പാർട്ടി Rahul മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു. ഇവിടെ ഒരു കോഴി ഫാമിനെ തന്നെ സംരക്ഷിക്കല്ലേ ഇവർ ഈ പറയുന്ന പി ശശിക്ക് നേരെയുള്ള അന്വേഷണം വന്നപ്പോൾ പാർട്ടി അന്വേഷണ കമ്മിറ്റി കൂടി തീവ്രത കുറഞ്ഞെന്ന് വിധി എഴുതി എന്ന് മാത്രമല്ല, പാർട്ടി അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ തരം താഴ്ത്തുമ്പോഴും അദ്ദേഹം ഇപ്പോൾ KTDCയുടെ ചെയർമാനാ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഗോപികൃഷ്ണൻ പറഞ്ഞ ഞങ്ങൾ അനുവദിക്കും. പക്ഷേ ജെയ്ക് സി തോമസിന്റെ പാർട്ടിക്ക് അത് പറയാനുള്ള ധാർമ്മിക ശുദ്ധിയൊന്നുമില്ല. സീതയുടെ ചാരിത്ര ശുദ്ധി ഇത്രയും ശ്രീരാമനാവണ്ട ജെയ്ക് സി തോമസ്. നിങ്ങളുടെ പാർട്ടിക്ക് അതില്ലെന്നേ, നിങ്ങളുടെ പാർട്ടിക്ക് അതില്ല. ഞങ്ങളത് പറയും, ഞങ്ങളത് ആവർത്തിച്ച് പറയും. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ ഈ പറയുന്ന ഇവർ ഈ പരാതി കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാ? പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു CPM കുടുംബങ്ങളിലെ DYFI നേതാവിന്റെ ഭാര്യ, അതുപോലെ മുൻ MLAയുടെ മകൾ, ഇവരുടെയൊക്കെ പല കുടുംബങ്ങളുടെയും തകർച്ചയ്ക്ക് വഴിതെളിച്ച ആളെയാണ് അഗ്നിശുദ്ധി വരുത്തിയെന്ന് പറഞ്ഞ് ഇവിടെ CPM-ന്റെ ഏറ്റവും നയപരമായി കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു താരതമ്യത്തിലേക്ക് നിങ്ങൾ പോകാൻ ഞാൻ ആഗ്രഹിച്ചതല്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.